നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണം ഇപ്പോൾ തുടരുകയാണ്. ജമ്മു കാശ്മീരിലെ സൈനിക ട്രക്കിന് നേരെയാണ് ഭീകരാക്രമണം. ഒരു മാസത്തിനിടെ മേഖലയിൽ സൈന്യത്തിന് നേരെ നടക്കുന്ന രണ്ടാമത്തെ ഭീകരാക്രമണമാണിത്. സംഭവസ്ഥലത്തേക്ക് കൂടുതൽ സേനയെ അയച്ചിട്ടുണ്ട്. മേഖലയിൽ ഇപ്പോഴും വെടിവയ്പ് തുടരുകയാണെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ മാസം രജൗരിയിലെ കലക്കോട്ടിൽ സൈന്യവും പ്രത്യേക സേനയും ഭീകരവിരുദ്ധ ഓപ്പറേഷൻ ആരംഭിച്ചതിനെ തുടർന്ന് 2 ക്യാപ്റ്റന്മാർ ഉൾപ്പെടെയുള്ള സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി മേഖലയിൽ ഭീകരാക്രമണം പതിവാണ്. ഏപ്രിലും മെയ്യിലും 10 സൈനികരാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 2003-നും 2021-നും ഇടയിൽ ഈ പ്രദേശം വലിയ തോതിൽ തീവ്രവാദത്തിൽ നിന്ന് മുക്തമായിരുന്നു. അതിനുശേഷം പതിവായി ഏറ്റുമുട്ടലുകൾ സംഭവിക്കാൻ തുടങ്ങി. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്കിടെ കഴിഞ്ഞ 2 വർഷത്തിനിടെ 35ഓളം സൈനികരാണ് മേഖലയിൽ നിന്ന് വീരമൃത്യു വരിച്ചത്. പാകിസ്ഥാന്റെ ഏറെ പിന്തുണയോടുകൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള ഭീകരരുടെ ആക്രമണം ഉണ്ടാകുന്നത്. പട്ടിണി കിടക്കുകയാണെങ്കിലും രാജ്യം ഇപ്പോഴും തീവ്രവാദ പ്രവർത്തനങ്ങളെ വേണ്ട തരത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും തീവ്രവാദികൾക്ക് സംരക്ഷണം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.